Hi friends, welcome back to our channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന ഈ ഒരു പലഹാരം നിങ്ങൾക്ക് മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ സ്നാക്കായിട്ടോ നൈറ്റ് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എളുപ്പത്തിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കതെങ്ങനെ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യം തന്നെ ഇതാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒന്നര കപ്പ് അളവിൽ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. ഗോതമ്പ് പൊടിക്ക് പകരമായിട്ട് മൈദ വെച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എത്രയാണ് ഉണ്ടാക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത് അതിനനുസരിച്ചിട്ട് മാവിൻ്റെ അളവ് കൂട്ടിയും കുറച്ചിട്ടൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്തിട്ട് നല്ലപോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിൽ വേണമെങ്കിൽ ഓയിൽ ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് വേണം ഇത് കുഴച്ചെടുക്കാനായിട്ട്. ചപ്പാത്തിക്കൊക്കെ എങ്ങനെയാണോ മാവ് കുഴച്ചെടുക്കുക അതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ട് വേണം കേട്ടോ കുഴച്ചെടുക്കാൻ. ഇനി ഇത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഇതാ ഇതുപോലെ ഒരു പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടറിന് പകരം നിങ്ങൾക്ക് ഓയിലോ വെളിച്ചെണ്ണയൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. ബട്ടർ നല്ലപോലെ മെൽറ്റായി വന്നു കഴിഞ്ഞാൽ അതിലേക്ക് അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു സവാളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സവാള നല്ലപോലെ തന്നെ മൂപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ സവാള ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഗ്രേറ്റ് ചെയ്തെടുത്ത ക്യാരറ്റും അതുപോലെ തന്നെ ബീട്രൂട്ടും ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ കൈപ്പിടിക്ക് ഒരു പിടി അളവാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് നോക്കിയിട്ട് പാകത്തിന് എടുക്കാവുന്നതാണ് കേട്ടോ. എന്നിട്ടിത് നല്ലപോലെ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നമുക്കൊന്ന് വേവിച്ചെടുക്കുകയും കൂടെ വേണം കേട്ടോ. ആ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് വേവിച്ചെടുക്കുകയും കൂടെ വേണം. അപ്പോൾ ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ ഇതിലേക്ക് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു അഞ്ചാറ് മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ക്യാരറ്റും ബീട്രൂട്ടൊക്കെ നല്ലപോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. സവാളയൊക്കെ നന്നായി വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി കേട്ടോ. ഞാനിവിടെ ഒരു ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ എരിവ് വേണ്ടത് നോക്കിയിട്ട് പാകത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ മുളക് പൊടിക്ക് പകരമായിട്ട് കുരുമുളക് പൊടി മാത്രം മതിയെങ്കിൽ അത് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നവരെ നല്ല പോലെ തന്നെ ഇളക്കി കൊടുക്കുക. അതിനുശേഷം ഇതിലേക്ക് കോഴിമുട്ടയാണ് കേട്ടോ ചേർക്കുന്നത്. രണ്ട് കോഴിമുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ തന്നെ ഇളക്കി കൊടുത്തിട്ട് നമ്മളിതിങ്ങനെ ചിക്കി എടുക്കുക പറയില്ലേ, അതുപോലെ വേണം കേട്ടോ ആക്കിയെടുക്കാനായിട്ട്. അപ്പോൾ കുറച്ച് നേരം വെക്കുക. എന്നിട്ട് നമ്മളത് വീണ്ടും ഇളക്കി കൊടുക്കുക. അങ്ങനെ പാനിന്ന് വിട്ട് വരുന്ന രീതിയിലാവുന്ന വരെ നല്ല പോലെ തന്നെ ഒന്ന് ചിക്കി എടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ഇതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് സ്വീറ്റ് കോണും മല്ലിയില കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ സ്വീറ്റ് കോൺ ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മല്ലിയില കട്ട് ചെയ്തത് മാത്രം ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ ഞാൻ വേവിച്ച് വെച്ചിട്ടുള്ള സ്വീറ്റ് കോണാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. നമ്മൾ വേവിച്ച സ്വീറ്റ് കോൺ ചേർത്ത് കൊണ്ട് തന്നെ ഇനി നമുക്ക് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അപ്പോൾ ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് ചൂടാറാൻ വേണ്ടി ഒന്ന് മാറ്റി വെക്കാം. ഇനി നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുള്ള മാവുണ്ടല്ലോ, അത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക കൈ വെച്ചിട്ട്. അതിനുശേഷം മീഡിയം സൈസ് ബോൾസ് ആക്കി എടുക്കുക. നമ്മൾ ചപ്പാത്തിക്കൊക്കെ എത്രയാണ് എടുക്കുന്നത് അതുപോലെ തന്നെയാണ് കേട്ടോ എടുക്കേണ്ടത്. എന്നിട്ട് ഇത് നമ്മളൊന്ന് പരത്തിയെടുക്കുക. അപ്പോൾ ലേശം പൊടിയൊന്നിട്ടിട്ട് നല്ല തിന്നായിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നല്ല തിന്നായിട്ട് തന്നെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു രണ്ടെണ്ണം വേണം കേട്ടോ പരത്തിയെടുക്കാനായിട്ട്. എന്നിട്ട് ഇതിൻ്റെ സെൻറ്ററിലായിട്ട് നമ്മൾ ബട്ടറാണ് കേട്ടോ അങ്ങനെ ആക്കി കൊടുക്കുന്നത്. ബട്ടറിന് പകരം നിങ്ങൾക്ക് നെയ്യ് ആക്കി കൊടുക്കാം. ഇനിയിപ്പോൾ ചീസ് ഉണ്ടെങ്കിൽ അതും ആക്കി കൊടുക്കാം കേട്ടോ. ബട്ടർ ഒന്ന് മെൽറ്റ് ചെയ്തിട്ട് വേണം ഇതിലേക്ക് ആക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് മാത്രം ആക്കിയാൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സാൾട്ട്ലെസ് ബട്ടറാണ് കേട്ടോ. ഉപ്പില്ലാത്ത ബട്ടറാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ ആ ഒരു മിക്സിയിലൊക്കെ അത്യാവശ്യം ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉപ്പുള്ള ബട്ടറാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഫില്ലിങ്സിൽ ചേർക്കുന്ന ഉപ്പിൻ്റെ അളവൊന്ന് കുറച്ച് കുറയ്ക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി ചിക്കി എടുത്തിട്ടുള്ള ആ കോഴിമുട്ടയും സ്വീറ്റ് കോണും ഒക്കെ അതാ ഇതുപോലെ ഇങ്ങനെ സെൻറ്ററിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ ഒന്ന് പരത്തി എടുത്തിട്ടില്ലേ, അത് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് നമ്മളൊരു പാത്രം വെച്ച് കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഇതിൻ്റെ ചുറ്റിലും ലേശം ഒന്ന് വെള്ളം ഒന്ന് ആക്കി കൊടുക്കുക. നമ്മുടെ വിരലിൽ ഇങ്ങനെ നനച്ചിട്ട് ഒന്നിങ്ങനെ ചുറ്റിലൊന്ന് വെള്ളമാക്കി കൊടുക്കുക. അതെന്തിനാ പറഞ്ഞാൽ നമ്മളിത് ചുട്ടെടുക്കുന്ന സമയത്ത് വിട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഇതിൻ്റെ ഉള്ളിലത്തെ ഫില്ലിങ്സൊക്കെ പുറത്ത് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെ ആക്കി കൊടുക്കുന്നത് കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് ഒരുപാടായി പോകരുത്. നമ്മുടെ ഒരു തുമ്പ് വിരലിൻ്റെ തുമ്പൊന്ന് നനച്ചാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതാ നമ്മളിനി വേറെ പരത്തിയെടുത്തതും കൂടെ ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് ഇങ്ങനെ എല്ലാ സൈഡും ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിത് ഒരു പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ചിട്ടുള്ള പാത്രം വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ അതാ പാനിലേക്ക് ഒരു പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഇതുപോലെ പാനിൻ്റെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കുക കേട്ടോ. നമ്മളിപ്പോൾ ബട്ടർ വെച്ചിട്ടാണ് ഇതെല്ലാം ചെയ്തെടുത്തിട്ടുള്ളത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അതില്ലെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഓയിൽ വേണമെങ്കിൽ ഓയിലാക്കാവുന്നതാണ്, അല്ലെങ്കിൽ നെയ്യ് വേണമെങ്കിൽ നെയ്യ് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതാ നമ്മളിത് പാനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെക്കാം. അടച്ച് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ നല്ല പോലെ വെന്ത് വരും കേട്ടോ. അപ്പോൾ അതാ ഞാനിത് അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതത് കണ്ടില്ലേ, നല്ല പോലെ തന്നെ ഇവിടെ പൊന്തി വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിതിപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ ഇനി ചുട്ടെടുക്കാനായിട്ട്. ആദ്യം ഒന്ന് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കുക. ദാ ഇതുപോലെ പൊന്തി വന്നു കഴിഞ്ഞാൽ ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ നമ്മളിത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. ഇതിൻ്റെ എല്ലാ സൈഡും നല്ല പോലെ ദാ ഇതുപോലെ മൊരിഞ്ഞ് വരണം. നമ്മൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഞാനൊരു സ്പൂൺ ഓയിലും കൂടെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഈ ഒരു പലഹാരം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കിനി പാനിൽ എടുത്ത് മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചുട്ടെടുക്കാം കേട്ടോ. നമ്മൾ ചൂടുവെള്ളം കൊണ്ടാണ് കുഴച്ചെടുത്തിട്ടുള്ളത്. ബട്ടറും ചൂടുവെള്ളവും ചേർത്തിട്ടാണ് നമ്മൾ മാവ് കുഴച്ചെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് കഴിക്കാൻ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മളിത് നല്ലപോലെ എല്ലാ സൈഡും ഒന്ന് മൊരിയിച്ചെടുത്താലും കൂടെ കഴിക്കാൻ നല്ല സോഫ്റ്റാണ്. നമ്മുടെ ചപ്പാത്തിയൊക്കെ ഡ്രൈ ആവുന്ന ആ ഒരു രീതിക്കല്ല കേട്ടോ, കഴിക്കാൻ നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിനാണെങ്കിൽ കറിയൊന്നും ആവശ്യമില്ല, കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അവർക്ക് ലഞ്ച് ബോക്സിൽ കൊടുത്തയക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് നൈറ്റ് ഡിന്നറിന് സ്പെഷ്യലായിട്ടൊക്കെ ചെയ്തെടുക്കണമെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
കൂടിയ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching my video. Bye.